ഹരിത കേരളം മിഷൻ മാതൃകാ പഞ്ചായത്തായ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ കണ്ടു പഠിക്കുന്നതിനായി പഠനയാത്ര നടത്തി വണ്ണപ്പുറം ഗ്രാമപഞ്ചായത്ത്. സംസ്ഥാനത്ത് തന്നെ ഏറെ ശ്രദ്ധ നേടുന്ന ഹരിത കർമ്മസേനയും മികച്ച മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന പഞ്ചായത്തും ഹരിത കേരളം മിഷന്റെ മാതൃകാ പൈലറ്റ് പഞ്ചായത്ത് കൂടിയാണ് ഇരട്ടയാർ.
ഇരട്ടയാറിലെ ആധുനിക MRF model മാലിന്യ കേന്ദ്രം, ജൈവ മാലിന്യ സംസ്കരണ പ്ലാന്റ്, ഹരിതകർമ്മസേനാ പ്രവർത്തനങ്ങൾ അടക്കമുള്ള മാതൃകാ മാലിന്യ സംസ്കരണ സംവിധാനങ്ങളാണ് വണ്ണപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതി മെമ്പർമാരും ഉദ്യോഗസ്ഥരും ഹരിതകർമ്മസേനാംഗങ്ങളും സന്ദർശനം നടത്തിയത്. ഇരട്ടയാറിലെ വിജയഗാഥ കാണുന്നതിനും പഠിക്കുന്നതിനും മാതൃകയാക്കുന്നതിനുമാണ് വണ്ണപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പഠനയാത്ര നടത്തുകയും മാതൃകാ പദ്ധതികൾ കണ്ട് മനസ്സിലാക്കുകയും ചെയ്തത്. കൂടാതെ സംസ്ഥാന സർക്കാരിൽ നിന്നും മറ്റു തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും വരും ദിവസങ്ങളിൽ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൽ സന്ദർശനം നടത്തും. News bureau, Kattappana.